ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാൽനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഗുരുവായൂർ ഉത്സവത്തിലെ പള്ളിവേട്ടയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പള്ളിവേട്ട, നായാട്ട് ഇതൊക്കെ കഴിഞ്ഞ് ഭഗവാൻ തിരിച്ച് ശ്രീകോവിലേക്ക് എഴുന്നള്ളണു. ആ സമയത്ത് ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാര് നമസ്കാര മണ്ഡപത്തില് ചുറ്റും മറച്ച് ആലവട്ടം, വെഞ്ചാമരം ഇതൊക്കെ വെച്ച് അലങ്കരിച്ച് ഭഗവാനുള്ള പള്ളിക്കുറുപ്പ് മണ്ഡപം തയ്യാറാക്കിയിട്ടുണ്ടാവും. അതിൽ പത്മട്ട് പീഠം വിരിച്ച് വെള്ളിക്കട്ടിലില് പട്ട്, കരിമ്പടം, ശയ്യ, മെത്ത, മനോഹരമായിട്ട് മിന്നണ മിനുസുള്ള ചെറിയ ചെറിയ തലയണകൾ അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. ഭഗവാൻ അന്ന് അവിടെയാണ് ഉറക്കം. അതിനുവേണ്ടി തന്ത്രി ഭഗവാന്റെ അത്താഴ പൂജ കഴിഞ്ഞ് ചൈതന്യം പഞ്ചലോഹത്തിടമ്പിലേക്ക് ആവാഹിക്കണു. പലകയിൽ തിടമ്പ് വെച്ച് ആവാഹിച്ച് തിടമ്പ് പുറത്തേക്ക് എടുക്കുമ്പോൾ പാണി കൊട്ടി ശംഖ് വിളിക്കുണ്ടാവും. നട അടച്ച് തിടമ്പ് പള്ളിക്കുറുപ്പ് മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് വയ്ക്കുക. ആ ഭദ്ര പീഠത്തിൽ തിടമ്പ് വെച്ച് പൂജിച്ച് ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ വീശി വസ്ത്രം കൊണ്ട് പുതപ്പിക്കണം. അതായത് ഭഗവാൻ അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണല്ലോ.
അതിൻ്റെ മുമ്പായിട്ട് നൃത്തം എന്ന മുറിയിൽ, അതായത് മുളയറയിൽ പൂജിച്ചു വെച്ച അല്ലെങ്കിൽ മുളച്ച മുളകൾ 16 പാലികകൾ പള്ളിക്കുറുപ്പ് മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചിട്ടുണ്ടാവും. ആ ശയ്യയുടെ ചുറ്റിലും അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ പള്ളിക്കുറുപ്പിൻ ഭംഗിയായി ആ പള്ളിവേട്ടയും നായാട്ടുമൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തില് സുഖമായിട്ട് ഭഗവാൻ അങ്ങനെ ആ ശയ്യയില് ഉറങ്ങുമ്പോൾ ആ ക്ഷേത്രവും ക്ഷേത്ര പരിസരമൊക്കെ നിശബ്ദാവും. എല്ലാ മണിക്കൂറിലും അടിക്കണ ഒരു വലിയൊരു മണിയുണ്ടല്ലോ, ആ മണിയും കൂടി പിന്നെ പിറ്റേ ദിവസം ഒരു 6 മണി 7 മണി വരെ അടിക്കില്ല. നിശബ്ദമായിട്ട് അങ്ങനെ ഭഗവാൻ സുഖമായിട്ട് ഉറക്കം. ആ സമയത്ത് ശരിക്ക് എല്ലാവരും ഉറക്കൊഴിക്കണം എന്നൊക്കെയാണ് പണ്ടുള്ളവര് പറയുക. ഭഗവാൻ സുഖമായിട്ട് ഉറങ്ങുകയാണല്ലോ, അതും ക്ഷീണായിട്ട്, അപ്പോൾ ഉറക്കം കൂടൂലോ. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം 3 മണിക്ക് പതിവുള്ള നിർമാല്യ ദർശനം ഇല്ല. അതായത് ആറാട്ട് ദിവസം രാവിലെ പതിവുള്ള നിർമാല്യ ദർശനം 3 മണിക്കില്ല. 4 മണിയൊക്കെ കഴിഞ്ഞാലാണ് ഭഗവാൻ എണീക്കുക. അതും എങ്ങനെയാ എണീക്കുക? അതും പലർക്കും അറിയണ്ടാവൂലോ. ഭഗവാൻ കാട്ടിലല്ലേ കിടക്കണത്, അങ്ങനെയല്ലേ സങ്കല്പം. പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഭഗവാൻ എണീക്കുക എന്നാണ് സങ്കല്പം. അങ്ങനെ അതിരസകരമായിട്ടുള്ള ഒരു ചടങ്ങാണ് പള്ളിക്കുറുപ്പ് ഉണർത്തൽ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പങ്കുവയ്ക്കാം.
എല്ലാ ഭക്തരെയും ആ ഉണ്ണിക്കണ്ണൻ പള്ളിവേട്ട കഴിഞ്ഞ് ആ മെത്തയിൽ സുഖമായിട്ട് ഉറങ്ങണ ആ ഉണ്ണിക്കണ്ണൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.